അത് പിന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാമറ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ അത് ശ്രദ്ധിച്ച് കാണില്ല. അതിപ്പോൾ എനിക്ക് അനുകൂലമാവാനാണ് സാധ്യത. അഞ്ച് പേരുണ്ടായിരുന്ന രണ്ട് പേര്, ബാക്കി മൂന്ന് പേര് വിഴുങ്ങിക്കളഞ്ഞു. പരാതി ഇത് പേപ്പർ കോപ്പിയിൽ തന്നെ പത്തര എന്ന് ഞാൻ സമയം വെച്ചിട്ടുണ്ടായിരുന്നു കൊടുത്ത സമയത്ത്. പത്തര എന്നുള്ളത് പതിനൊന്ന് പന്ത്രണ്ട് മണിയായിട്ടാണ് ഞാൻ കൊടുത്തെങ്കിൽ പോലും അവർ ആ സമയം വച്ചിട്ടില്ല. അവർ ഏതോ വേറെ ഏതോ ദിവസവും ഇത്രയും ദൂരം വണ്ടി ഓടിച്ചിട്ട് എന്നെ അവർ പറഞ്ഞതിൻ്റെ പേരിലാണ് രാത്രി പത്തര തൊട്ട് പിറ്റേ ദിവസം പത്തര വരെ അവിടെ പിടിച്ചിരുത്തുകയാണ് ചെയ്തത്. അവരെ ഈ സംസാരത്തിനൊക്കെ പ്രതികരിച്ച് കഴിഞ്ഞാൽ നമ്മളും കൂടെ നാണം കെടും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അതുകൂടാതെ K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കം ഏറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ ഡ്രൈവർ പോലീസിന് പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. ഈ പരാതിയിൽ നടപടി സ്വീകരിക്കാനും പോലീസ് തയ്യാറായില്ല. അതുകൂടാതെ ഈ ബസ്സിൽ, ഈ K S R T C ബസ്സിൽ ക്യാമറ ഉണ്ട് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ K S R T C driver Yadu നമ്മളോട് പ്രതികരിക്കുകയാണ്. ഈ ബസ്സിൽ ഈ ക്യാമറ ഉണ്ടായി,
ആ ക്യാമറ ഉണ്ടായിരുന്നു.
എത്ര ക്യാമറ?
മൊത്തവും ഫ്രണ്ടിലൊരെണ്ണം, അകത്തൊരെണ്ണം, പുറത്ത് ബാക്ക് സൈഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാമറ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ അത് ശ്രദ്ധിച്ച് കാണില്ല. അതിപ്പോൾ എനിക്ക് അനുകൂലമാവാനാണ് സാധ്യത എന്നാണ്.
ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ദൃശ്യങ്ങളെല്ലാം തന്നെ ഈ ക്യാമറയിൽ എന്തായാലും പതിഞ്ഞിട്ടുണ്ടാകും.
ആ അതെന്തായാലും കാണും, പതിഞ്ഞിട്ടുണ്ടാവും. സംസാരിക്കുന്നത് അതുവഴി വന്ന് ഹസ്ബൻഡ് വന്ന് വണ്ടി തുറക്കാൻ പറയുന്നത്, ഇവർ വണ്ടി തടയുന്നത്, പുറകിൽ നിന്ന് വണ്ടി വരുന്നതൊക്കെ ഉണ്ടാവും. അകത്ത് കയറി ഇരുന്നില്ലെന്ന് പറഞ്ഞു.
അത് നിങ്ങൾ
അകത്ത് കയറി ഇരുന്ന വീഡിയോ കാണും, അകത്തും ക്യാമറയുണ്ട്.
അതാരെങ്കിലും പരിശോധിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചോദ്യങ്ങൾ എന്തെങ്കിലും വന്നിരുന്നു?
അത് പക്ഷേ പരിശോധിച്ചു, അത് റെക്കോർഡിംഗ് ആണെന്നൊക്കെ പറയുന്നു. അതൊക്കെ അതൊക്കെ അത് സി എം ഡിയും നമ്മുടെ മന്ത്രിയും നോക്കിക്കോളും. അത് നോക്കേണ്ട കാര്യം അവർ നോക്കി അതിൻ്റെ നമുക്കെടുക്കാൻ പറ്റില്ലല്ലോ, അവർ എടുത്ത് പറയും.
നിലവിലെ ജോലിയുടെ കാര്യത്തിൽ എന്താണ് അവസ്ഥ?
ജോലിയുടെ കാര്യം ഇപ്പം എന്തെങ്കിലും പരാതി, ഇതിപ്പോൾ പരാതിയുടെ കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വന്നിട്ട് ജോലിക്ക് കയറിയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം
ഇപ്പം ഞാൻ പരാതി കൊടുക്കാൻ വന്നിരിക്കുകയാണ്, കോടതിയിൽ പരാതി ഫയൽ ചെയ്യാൻ വന്നിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു പരാതി എഴുതണമായിരുന്നു. വക്കീലിനെ കൊണ്ട് പരാതി എഴുപ്പിച്ച് നമ്മുടെ മന്ത്രിക്കും ബഹുമാനപ്പെട്ട മന്ത്രിക്കും സി എം ഡിക്കും പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് എഴുതാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് എനിക്ക് വെറും പെറ്റീഷൻ പെറ്റീഷനായിട്ടാണ് തന്ന പേപ്പർ വക്കീലിൻ്റെ കയ്യിലിരിക്കുകയാണ്. വെറും പെറ്റീഷൻ, രണ്ട് പേര് കണ്ടാലറിയാമെന്നുള്ള രണ്ട് പേരുടെ പേരിൽ ആണ് അവർ കേസെടുത്തിരുന്നത്.
സ്റ്റേഷനിൽ നിന്ന് തന്നത് വെറും രണ്ടായിരം കണ്ടാലറിയാമെന്നുള്ള രണ്ട് പേര്. പക്ഷെ അഞ്ച് പേരെ പേരിലാണ് ഞാൻ കേസ് കൊടുത്തിരുന്നത്. അഞ്ച് പേര്. മേയർ എന്ന് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടില്ല. എന്തായാലും വ്യക്തികളാണല്ലോ, അവർ പേഴ്സണൽ ആവശ്യത്തിനല്ലേ പോയത്. പേഴ്സണലായിട്ട് അറിയാമെന്നുള്ള പേഴ്സണലായിട്ടുള്ള വ്യക്തികളെന്നുള്ള രീതിയിലാണ് ഞാൻ പരാതി കൊടുത്തിരുന്നത്. അഞ്ച് പേരെന്ന് പറഞ്ഞാണ്. പക്ഷെ അവർ രണ്ട് പേരെ പേര് ബാക്കി ബാക്കി ഈ മൂന്ന് പേരെ അവർ വിഴുങ്ങിക്കളഞ്ഞിരിക്കുകയാണ്.
പക്ഷേ മേയറുടെ പരാതിയിൽ അവർ മേയർ mayor arya rajendran തന്നെയാണ് എഴുതി.
എനിക്കതല്ലല്ലോ, എനിക്ക് അറിഞ്ഞൂടല്ലോ. ഞാൻ മേയറാണെന്ന് അവർ പറഞ്ഞപ്പോഴല്ലേ അറിയുന്നത്. ഞാൻ ആദ്യം കണ്ടപ്പോൾ ഏതാണ് അവസ്ഥ ആ പരാതിയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അല്ല മേയർ ആണെന്നോ, അത് പൊതുജനം പോലെ തന്നെയാണ്. പൊതുജനം എങ്ങനെയാണ് മേയർ അവർ പേഴ്സണലി മറ്റേ ഒഫീഷ്യലായിട്ടല്ലല്ലോ വന്നത്, സാധാ ഒരു ലേഡിയായിട്ടല്ലേ വന്നത്. അപ്പോൾ പൊതുജനം അത് എങ്ങനെയാണ് എനിക്ക് അറിഞ്ഞൂടാത്തൊരു വ്യക്തി. പക്ഷെ കാറിൻ്റെ നമ്പർ എനിക്ക് നോട്ട് ചെയ്യാൻ പറ്റിയില്ല. കണ്ടക്ടറിൻ്റെ അടുത്ത് ഞാൻ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു, കണ്ടക്ടർ ഫോട്ടോ എടുത്തില്ല. കണ്ടക്ടർ അവരെ പാർട്ടി അനുഭാവിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതെനിക്ക് അറിഞ്ഞൂടാ കൂടുതൽ വിവരങ്ങൾ. ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഇനി വഴിയേ പറയാം.
ഈ പരാതിയിൽ നടപടികൾ ഒന്നും തന്നെ എടുത്തില്ല അധികാരികൾ. അതിനോട് എങ്ങനെ പ്രതി?
നടപടിയെടുത്തില്ല, പരാതികൾ അധികാരികൾ നടപടി എടുത്തില്ല തന്നെയാണ്. ആ റെസിപ്റ്റിൽ തന്നെ കാണുന്നുണ്ട്. ഇങ്ങനെ ഏതോ രണ്ട് ആൾക്കാർ, അഞ്ച് പേരുണ്ടായിരുന്ന രണ്ട് പേര്, ബാക്കി മൂന്ന് പേര് വിഴുങ്ങിക്കളഞ്ഞു. അതൊന്നാമത് കേസ്. പിന്നെ പരാതി കൊടുത്ത ആ പരാതി ഇത് പേപ്പർ കോപ്പിയിൽ തന്നെ പത്തര എന്ന് ഞാൻ സമയം വെച്ചിട്ടുണ്ടായിരുന്നു. കൊടുത്ത സമയത്ത് പത്തര എന്ന് വെച്ചിട്ടുണ്ട്. പത്തര എന്നുള്ളത് പതിനൊന്ന് പന്ത്രണ്ട് മണിയായിട്ടാണ് ഞാൻ കൊടുത്തെങ്കിൽ പോലും അവർ ആ സമയം വച്ചിട്ടില്ല. അവർ ഏതോ വേറെ ഏതോ ദിവസവും സമയമൊക്കെയാണ് വച്ചിരിക്കുന്നത്. ഞാൻ കൊടുത്ത സമയത്ത് എൻ്റെ പരാതി, ഞാനാണ് ആദ്യം പരാതി കൊടുക്കുന്നത്. എൻ്റെ പരാതിയുടെ പേരിലാണ് മേയർ കൗണ്ടർ പരാതി കൊടുത്തതെന്ന് എനിക്ക് പറയാം. ഇവർ ആ പരാതി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ.
ഏത് സ്റ്റേഷനിലായിരുന്നു പരാതി കൊടുത്തത്?
കൺട്രോൾമെൻറ്റ് സ്റ്റേഷനാണ്.
എത്ര മണിക്കായിരുന്നു പരാതി? എപ്പോഴായിരുന്നു കൊടുത്തത്?
ഞാൻ പത്ത് പന്ത്രണ്ടേ കാലിനാണ് കൊടുത്തത്. പത്തരയ്ക്ക് എഴുതി തുടങ്ങിയതാണ്. പത്തരയ്ക്ക് ഞാൻ സ്റ്റേഷനിൽ വന്ന ഉടനെ എഴുതി തുടങ്ങി. പന്ത്രണ്ടേ കാലായി എഴുതി തുടങ്ങിയപ്പോഴേ ഞാൻ സമയം വെച്ച് ഡേറ്റും വെച്ച് എഴുതുകയാണ്. പന്ത്രണ്ടേ കാലൊക്കെ ആയപ്പോൾ ഏകദേശം കൊടുത്ത് കാണും. പന്ത്രണ്ട് മണിക്ക് മുന്നേ കൊടുത്ത് കാണും എന്തായാലും.
മേയർ എപ്പോഴാണ് പരാതി കൊടുത്തത്?
മേയർ കൊടുത്തത് എന്തായാലും പിറ്റേ ദിവസം ആവാനാണ് സാധ്യത. ആ പിറ്റേ ദിവസമോ അന്ന് ഒരു മണി രണ്ട് മണി സമയത്താണ് ഇവർ സ്റ്റേഷനിൽ നിന്ന് പോകുന്നത്. രണ്ട് മണിയൊക്കെ ആയി.
ആര്യ രാജേന്ദ്രനെ ഫോൺ കോൾ ചെയ്യുന്നുണ്ട്.
ഫോൺ കോളോ ആ അത് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടാണ് വിളിച്ച് സോറി പറഞ്ഞ് കഷ്ടപ്പാടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാഡം ക്ഷമിക്കുമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞിട്ടായിരുന്നു അത് ചെയ്തത്? ആരാ ആരായിരുന്നു?
മറ്റേ ഇതിൽ പറഞ്ഞല്ലേ, ആശാൻ്റെ കാലിൽ തല്ലി ഓടിച്ചു, ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലേ. ക്ഷമിച്ചു എന്നാണ് പ്രതീക്ഷിച്ചത്. വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് നെഗറ്റീവായിട്ടാണ്.
ഏത് ഫോണിൽ നിന്നാണ് വിളിച്ചത്?
ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് തന്നെ എൻ്റെ കണ്ടക്ടറെ നമ്പർ, കണ്ടക്ടറാണ് നമ്പർ ഒപ്പിച്ചു തന്നെ, മാഡത്തിൻ്റെ നമ്പർ കണ്ടക്ടർ വഴിയാണ് ഞാൻ വിളിച്ചത്.
ഓക്കെ.
വിളിച്ചപ്പോൾ എന്തായിരുന്നു പറഞ്ഞത്?
വിളിച്ചപ്പോൾ വളരെ മോശമായിട്ടാണ് എൻ്റെ അടുത്ത് ഒരു തൊഴിലാളി എന്നുള്ളൊരു ഇതുപോലും ഇല്ലാതെ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചിട്ട് എന്നെ അവർ പറഞ്ഞതിൻ്റെ പേരിലാണ് രാത്രി പത്തര തൊട്ട് പിറ്റേ ദിവസം പത്തര വരെ അവിടെ പിടിച്ചിരുത്തുകയാണ് ചെയ്തത്. അപ്പം ഇത് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ തൊണ്ട വരെ പോയി. അവരുടെ അടുത്ത് അവരെ ഈ സംസാരത്തിനൊക്കെ പ്രതികരിച്ച് കഴിഞ്ഞാൽ നമ്മളും കൂടെ നാണം കെടും. എന്നുവെച്ചാൽ ഉള്ള കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ല. ആ ഹാൻഡ്സായി, അവർ ക്രോസിന് വണ്ടി വെച്ചില്ലെന്നായി, പിന്നെ അവർ അശ്ലീല എന്തോ കാണിച്ചെന്ന് പറയുന്നു. ഇത് കാണിച്ചെങ്കിലും ഇടത് സൈഡിൽ ഒപ്പത്തിനൊപ്പം പറഞ്ഞ വണ്ടിയിൽ ഒരു ഡ്രൈ ഡ്രൈവറിന് ഇടത് സൈഡിൽ വണ്ടിയും കാണാൻ പറ്റില്ല, ഒരു കാറിലിരിക്കുന്ന വ്യക്തികൾക്ക് ഡ്രൈവർ കാണിക്കുന്നത് കാണാനും പറ്റില്ല. അതുമല്ലാതെ ഈ ബ്രൈറ്റ് അടിച്ച് കാ ഇരുട്ടത്ത് വരുന്ന വണ്ടി ഡ്രൈവറുടെ ക്യാബിനിൽ വെട്ടമില്ല. അപ്പോൾ അതിലെങ്ങനെയാണ് ഈ മാഡം കണ്ടതെന്നുള്ളത് അറിഞ്ഞ് അറിയത്തില്ല.
ഈ വാഹനത്തിൽ എത്ര സി സി ടി വി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്?
വാഹനത്തിൽ മൂന്ന് സി സി ടി വി ഉണ്ട്.
എന്തായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ വളരെ നിർണായകമായിരിക്കും താങ്കളുടെ
ആയിരിക്കും ആയിരിക്കും എനിക്ക് സപ്പോർട്ടായിരിക്കും, എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഉറപ്പുണ്ട്.
പൂർണ്ണമായിട്ടും സപ്പോർട്ടായിരിക്കും.
അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് സപ്പോർട്ടായിരിക്കും. എൻ്റെ റാഷ് ഡ്രൈവിങ് അപ്പം അറിയാൻ പറ്റുമല്ലോ അവർക്ക്.
നശിപ്പിച്ച് കളയാൻ സാധ്യതയുണ്ടോ?
എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, നശിപ്പിച്ച് കളയാൻ സാധ്യതയുണ്ടെന്ന് പേടിയുണ്ട്.
ഈ K S R T C ബസ്സിൽ ക്യാമറയുണ്ട് എന്നാണ് യദു നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ ക്യാമറയിലുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നാൽ സത്യം പുറത്തു വരും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് യദു ഉള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.